മൂന്ന് മരുമക്കളെയും ഒന്നിച്ചു നിർത്തി ഞങ്ങൾക്ക് മൂന്ന് പെൺമക്കളെ കിട്ടിയെന്നും നിങ്ങൾ ഞങ്ങളുടെ മരുമക്കളല്ല മക്കളാണെന്നും പറയുന്ന രവീന്ദ്രനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ഒത്തൊരുമയോടെ സന്തോഷത്തോടെ നിങ്ങൾ ഈ കുടുംബത്തിൽ ജീവിക്കണമെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ അച്ഛൻ്റെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു തരുമെന്ന് രേവതി ശ്രുതിയും പറയുന്നു. തുടർന്ന് വർഷ കൈയടിക്കുകയും അങ്കിൾ ഒരു വലിയ മനുഷ്യനാണെന്നും അങ്കിൾ പറഞ്ഞതെല്ലാം കറക്റ്റാണെന്നും ശ്രീകാന്ത് എപ്പോഴും നിങ്ങളെ പുകഴ്ത്തി സംസാരിക്കുമെന്നും പറഞ്ഞ് വർഷ രവീന്ദ്രനെ കെട്ടിപ്പിടിക്കുകയും എനിക്ക് ഒരുപാട് സന്തോഷമായെന്നും പറയുന്നു. തുടർന്ന് സമയമായെന്ന് പറഞ്ഞ് വർഷ ശ്രീകാന്തിനെ കൊണ്ട് മുറിയിലേക്ക് പോകുന്നത് കണ്ട് അവൾ നോർമൽ അല്ലെന്നാ തോന്നുന്നതെന്നും ശ്രീകാന്തിന് അങ്ങനെ തന്നെ വേണമെന്നും സച്ചി പറയുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ശ്രീകാന്ത് നീ കുറച്ചുകൂടി പക്വതയോടെ പെരുമാറണമെന്ന് വർഷേനെ ഉപദേശിക്കുമ്പോൾ എൻ്റെ ക്യാരക്ടർ മാറ്റാൻ പറ്റില്ലെന്ന് വർഷ പറയുന്നു. ശേഷം ഇരുവരും ശാന്തി മുഹൂർത്തം ആഘോഷിക്കുന്നു. ഇതേസമയം പാലുമായി അവിടെ എത്തുന്ന രേവതിയോട് എനിക്ക് പാല് വേണ്ടെന്ന് വർഷ പറയുമ്പോൾ ഇതും ഒരു ചടങ്ങാണെന്ന് പറഞ്ഞ് രേവതി വർഷയ്ക്ക് പാല് കൊടുക്കുന്നു. തുടർന്ന് തിരികെ വീട്ടിലേക്ക് വരാൻ കാരണക്കാരി ഏട്ടത്തിയാണെന്ന് പറഞ്ഞ് ഇരുവരും നന്ദി പറയുമ്പോൾ നിങ്ങൾ നന്നായി ജീവിച്ച് കാണിക്കണമെന്നും ഇപ്പോൾ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സച്ചിയേട്ടൻ പോലും നിങ്ങളുടെ ജീവിതം കണ്ട് സന്തോഷിക്കുമെന്നും രേവതി പറയുന്നു. പിന്നീട് ടെറസിലെത്തുന്ന രേവതിയോട് വർഷയെ കുറ്റപ്പെടുത്തി സച്ചി സംസാരിക്കുമ്പോൾ രേവതി വർഷേനെ അനുകൂലിച്ച് സംസാരിക്കുന്നു. തുടർന്ന് അച്ഛൻ ഹോസ്പിറ്റലിലാവാൻ കാരണം ഞാനാണെന്ന് പറയുന്നത് കേട്ട് എനിക്ക് സഹിക്കാനാവുന്നില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന സച്ചിനെ രേവതിയും കുറ്റപ്പെടുത്തുന്നു. ശേഷം അന്ന് നിങ്ങൾ കുടിക്കാതെ വന്നിരുന്നുവെങ്കിൽ വഴക്കുണ്ടാവില്ലായിരുന്നു എന്ന് രേവതി പറയുമ്പോൾ സച്ചി രേവതിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് ഇനി അച്ഛൻ ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യരുതെന്ന് രേവതി സച്ചിനെ ഉപദേശിക്കുന്നു. പിന്നീട് പാലുമായി മുറിയിലെത്തുന്ന ചന്ദ്രമതിയെ രവീന്ദ്രൻ കളിയാക്കുമ്പോൾ നിങ്ങളാണ് എൻ്റെ എല്ലാമെന്നും നിങ്ങളില്ലാതെ ഞാനില്ലെന്നും ചന്ദ്രമതി രവീന്ദ്രനോട് പറയുന്നു. ശേഷം ഇനി നീ കുറച്ച് മാറണമെന്നും രേവതിയെ നീ സ്നേഹിക്കണമെന്നും ഞാൻ എൻ്റെ മൂന്ന് മരുമക്കളെയും ഒരുപോലെയാണ് കാണുന്നതെന്നും നീയും അതുപോലെ തന്നെ കാണണമെന്നും രവീന്ദ്രൻ ചന്ദ്രമതിനെ ഉപദേശിക്കുന്നു. തുടർന്ന് ഞാൻ ചന്ദ്രമതിയാണെന്നും എന്നെ മാറ്റാൻ ആർക്കും ആവില്ലെന്നും പറയുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.